ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ പെട്ടിയും ബാഗൊക്കെ എടുത്ത് കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങണം കേട്ടാ. അത് കാണുന്ന ശബരി പറയാ, ദയ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. അപ്പോഴേക്കും ദയയുടെ ആ സമന സമനില തെറ്റിയവളെ പോലെയുള്ള ആ ഒരു പെരുമാറ്റം കൈകൊണ്ട് ആംഗ്യ ഭാഷയൊക്കെ കാണിച്ചും കൊണ്ട്, ആ ഞാൻ മറന്നിട്ടില്ല, ഇന്നലെ നിങ്ങൾ എന്നോട് എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് കൈകൊണ്ടും മുഖം കൊണ്ടൊക്കെ കോപ്രായം കാണിക്കാണ് കേട്ടാ. എന്നിട്ട് ഞാൻ പോകുന്നു എന്ന് പറയാണ്. എന്നാൽ ഈ സമയം അനിത പറയാണ്, ദയേ നീ ഇപ്പോൾ പോവല്ലേ, ഇവിടെ വാസന്തേച്ചിയും അച്ഛനും വയ്യാതെ കിടക്കുകയാണ്, വാസന്തേച്ചി ഇവിടെ ഇല്ല, ധനേട്ടനും ഇവിടെ ഇല്ല, ഈ സമയത്ത് നീ പോയാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ മാറി നിൽക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് അനിതയെ ഒരു തള്ളങ്ങ് തള്ളി ദയ അങ്ങ് പുറത്തോട്ട് പോവാണ് കേട്ടാ. പിന്നീട് വണ്ടിയിലോട്ട് സാധനങ്ങളൊക്കെ വെച്ച് അങ്ങ് വണ്ടിയിൽ കയറുന്ന സമയത്ത് ദയ പെട്ടെന്ന് പിന്തിരിഞ്ഞിട്ട് ദയ പറയാണ്, ദേ ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്, ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്. ഞാൻ നിങ്ങളെ തേ നിങ്ങളുടെ കൂടെ ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ തേടി വരുന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഈ വീടിനെ അങ്ങ് മറന്നിട്ട് വേണം വരാനെന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ അങ്ങ് കയറി പോവാണ് കേട്ടാ. അപ്പം അനിത പറയുന്നുണ്ട്, ദയ ഈ മുൻകോപം നന്നല്ല, നീ ഇവിടെ നിൽക്കുക, അച്ഛന് സുഖമില്ലാതെ കിടക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും ദയ പിന്തിരിയുന്നില്ല. ദയയുടെ ആ വാശി കൂടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗോകുൽ ഉമ്മറത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയം കാണാം അങ്ങോട്ടേക്ക് രഘുവും ദാസും കയറി വരുന്നത്. അപ്പോൾ രഘു പറയാണ്, എന്തിനാ നിങ്ങൾ എന്നെ വിളിപ്പിച്ചത്? ആ വാ, കാര്യം എന്താണെന്ന് എനിക്കറിയാം എന്ന് ഗോകുൽ പറഞ്ഞിട്ട് പറയാം, ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, അച്ഛനേക്കാൾ വലിയ ആളായി എന്ന് അച്ഛനൊരു തോന്നൽ വരുത്താൻ പാടില്ലല്ലോ, അതുകൊണ്ട് അച്ഛൻ തന്നെ കാര്യം പറഞ്ഞോളും എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരെ അകത്തോട്ട് ഗോകുൽ സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അകത്ത് കയറിയിരിക്കുകയാണ്. ഇതേ സമയം സച്ചി സച്ചി തൻ്റെ വീടിൻ വീട്ടിൽ നിന്നും കോണിയുടെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. മോളും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയെ കണ്ടുടനെ ദാസ് ചോദിക്കുകയാണ്, എന്താ വിശേഷങ്ങൾ, കല്യാണം പറച്ചിലൊക്കെ ഏതുവരെയായി, കല്യാണത്തിന് ഇനി അധിക ദിവസമൊന്നും ഇല്ലല്ലോ, ഒത്തിരി പറയാനുണ്ടല്ലോ. ആ ഉണ്ട്, ഫ്രണ്ട്സുകളും കമ്പനിയിലെ കാര്യങ്ങളും ഗോകുലിൻ്റെ ഫ്രണ്ട്സും കുടുംബവും ബന്ധുവും ഒക്കെ ആലോചിച്ചാൽ ഒത്തിരി പറയാനുണ്ട്. എന്നാലോ ഞാൻ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നാല് ദിവസം കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ദാസ് പറയാണ്, ഏയ് അങ്ങനെയല്ലല്ലോ, കല്യാണം പറച്ചിൽ മാത്രമല്ലല്ലോ, വേറെയുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്കൂട്ടട്ടെ എന്ന് പറയുമ്പോഴൊക്കെ ഇവരുടെ മുഖഭാവമൊക്കെ ആകെ മാറി മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അതൊക്കെ ചെയ്യണം എന്നിങ്ങനെ സച്ചി പറയാണ്. അപ്പോൾ ഈ സമയം ദാസ് ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ മുഖഭാവമൊക്കെ എന്താ ഇങ്ങനെ, ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ സച്ചി പറയാണ്, ഞാൻ ഒളിക്കുന്നില്ല, നിങ്ങളെ വിളിച്ചു വരുത്തിയ ഇത് തന്നെയാണ്, ഈ കാര്യം പറയാൻ തന്നെയാണ്. നമ്മുടെ രാഹുലിനോട് കല്യാണം പറയാൻ ഞാൻ പോയിരുന്നു. അപ്പോൾ അവൻ എന്നോട് സംസാരിച്ച രീതി പറ്റ മോശമാണ്. അവൻ എന്നോട് പറഞ്ഞത് മഞ്ചാടി സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് രാഹുൽ പറഞ്ഞ ആ കഥകളൊക്കെ അങ്ങ് സച്ചി വിളമ്പാണ് കേട്ടോ. അത് കേൾക്കുന്ന ദാസ് ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം രഘുവും ഞെട്ടാണ്. എന്നിട്ട് അവൻ കല്യാണം വേണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്, ഈ മഞ്ചാടിയുമായുള്ള വിവാഹ നിശ്ചയം വേണ്ടെന്ന് വെച്ചാലേ കല്യാണം നടക്കുള്ളൂ എന്ന് അവൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയാണ്, ഇതെന്താ ഞങ്ങളോട് പറയാതിരുന്നത്, മഞ്ചാടിയൊക്കെ മുന്നേ വിവാഹം ഉറപ്പിച്ചതല്ലേ നമ്മുടെ ഈ നിൽക്കുന്ന ഈ കുട്ടിയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളുടെ കല്യാണം, ഇന്ദുവിൻ്റെ കല്യാണമല്ലേ ആദ്യം നടക്കേണ്ടത്, അതൊരിക്കലും മുടങ്ങാൻ പാടില്ല. അമ്മാവനോട് ഇക്കാര്യം പറയാം, അമ്മാവൻ മനസ്സിലാവും, അമ്മാവന് മനസ്സിലാവും എന്ന് പറയുമ്പോൾ സച്ചി പറയാണ് മാഷിനത് സങ്കടമാവുള്ളൂ. അപ്പോഴേക്കും ദാസ് പറയാം, എൻ്റെ അണ്ണന് ഒരിക്കലും സങ്കടമാവില്ല, ഇന്ദുവിൻ്റെ വിവാഹം മുടങ്ങി എന്ന് പറഞ്ഞാലാണ് അണ്ണന് സങ്കടമാവുക. അതുകൊണ്ട് അണ്ണനെ സങ്കടപ്പെടുത്താതിരിക്കാൻ ഇപ്പോൾ തന്നെ ഇക്കാര്യം പറഞ്ഞോളൂ എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയാണ്, ശരിയാണ്, ഇപ്പോൾ തന്നെ പറയാണ് നല്ലത്. എനിക്ക് പ്രണയിച്ച പെൺകുട്ടിയേക്കാൾ വലുത് എൻ്റെ അനിയത്തിയാണ്. കാരണം എൻ്റെ അനിയത്തിയുടെ വിവാഹം മുടക്കി എനിക്കൊരു ജീവിതം വേണ്ട എന്ന് പറയുമ്പോൾ ഇന്ദു പറയാണ്, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം എനിക്കെൻ്റെ ഏട്ടൻ്റെ ജീവിതമാണ് വലുത്. ഞാൻ വിവാഹം നിശ്ചയിക്കുന്ന സമയത്ത് എൻ്റെ ഏട്ടൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നൊന്നും രാഹുൽ എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ടിട്ടൊന്നുമില്ലല്ലോ. പിന്നെ അയാൾ ഇങ്ങനെ ഒരു കാര്യവും പറഞ്ഞു വന്നാൽ അതൊരിക്കലും സമ്മതിച്ചു തരാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അയാൾക്ക് വേണ്ടാത്ത കല്യാണം എനിക്കും വേണ്ട എന്ന് പറഞ്ഞ് ഇന്ദു അങ്ങ് കയറി പോകുന്നു കേട്ടോ. അപ്പോൾ സാവിത്രി പറയാണ്, ഇവർ രണ്ടുപേരും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോള് ഈ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സച്ചി പറയാണ്, എന്തായാലും നാട്ടുകാരൊക്കെ അറിഞ്ഞു. അപ്പോഴേക്ക് സാവിത്രി പറയാണ്, എല്ലാവരും ഇപ്പോൾ തന്നെ വിളി തുടങ്ങി, മോളുടെ കല്യാണം അടുത്തില്ലേ, പറച്ചിൽ തുടങ്ങിയില്ലേ എന്നൊക്കെ. വിവാഹം നിശ്ചയിച്ച പെണ്ണ് കല്യാണം വേണ്ടെന്ന് വെച്ച് രാഹുൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ മോൾക്ക് അത് വലിയ തിരിച്ചടിയാവും. പിന്നീട് എൻ്റെ മോൾക്ക് വിവാഹം ശരിയാവുകയാണാവോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ രഘു പറയാണ്, ഞങ്ങൾ അമ്മാവനോട് കാര്യങ്ങൾ പറഞ്ഞോളാം എന്ന് പറയണ്ട. അപ്പോഴേക്കും അവിടെ സച്ചി പറയാണ്, അത് വേണ്ട, എൻ്റെ ഒരു അഭിപ്രായം പറയാം, നിങ്ങളിപ്പോൾ പറയണ്ട. അപ്പോഴേക്കും ഗോകുൽ പറയാണ്, നിങ്ങൾ പറയണ്ട, രാഹുൽ രണ്ട് ദിവസത്തിനുള്ളിൽ മനം മാറി അവൻ്റെ മനസ്സ് മാറി അവൻ തിരിച്ചു വരികയാണെങ്കിൽ ഒരുപക്ഷെ ആ പറഞ്ഞത് വെറുതെ ആവും, അതുകൊണ്ട് അതിനുള്ള ഇട കൊടുക്കണ്ട എന്ന് പറയണേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന രഘുവിനും അതിൽ കാര്യമുണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പൊ ദാസ് പറയാ, ശരിയാണ്, രണ്ട് ദിവസം കൂടി നോക്കാം, അണ്ണനോട് അതിനുശേഷം പറയാമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ തൻ്റെ മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ആ ഓട്ടോയിലോട്ട് അനുപമ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അതിൽ നിന്ന് സുധനും മകളും ഇറങ്ങുന്നതായിരിക്കും. അങ്ങനെ പ്രതിഭയെ കാണുമ്പോൾ അമ്പിളി അങ്ങോട്ടേക്ക് വരികയാണ്. ആരാണ് വന്നിരിക്കുന്നത്? അത് പ്രതിഭയും പ്രതിഭയുടെ അച്ഛനുമാണ്. വിവാഹം ക്ഷണിക്കാനായിരിക്കും. ആടി, അതുമാത്രമല്ലടി, നിന്റെ അമ്മായിമ്മയും കൂടി ഉണ്ടടി എന്ന് പറയുമ്പോൾ അനു ഒന്ന് ഞെട്ടിട്ടോ. അനുപമ ഒന്ന് ഞെട്ടലോട് കൂടി നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവർ വഴി കാണിക്കാൻ വേണമെങ്കിൽ വന്നതായിരിക്കും, വഴി കാണിക്കാൻ മാത്രമൊന്നുമല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും വാസുധ എന്ന് പറഞ്ഞിട്ട് സുശീല അകത്തോട്ട് നല്ല ഉഷാറോട് കൂടിയിട്ട് ഒരു യുദ്ധമുണ്ടാക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു സുഖത്തോടു കൂടി സുശീല കയറി വരികയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭയെയും സു സുധനെയും സുശീലയെയും കാണുമ്പോൾ അനുപമയെ അമ്പിളി എന്ത് ചെയ്യും? ആ പ്രതിഭയെ ഇതെന്താ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണോ? ആ അനുചേച്ചി കല്യാണം ക്ഷണിക്കണം, അനുചേച്ചിക്ക് കുറച്ച് ഡ്രസ്സും എടുത്തിട്ടുണ്ട്, കുഞ്ഞിനും എടുത്തിട്ടുണ്ട്, അത് കൊടുന്ന് വരാൻ വന്നതാണ്. അപ്പോഴേക്കും സുധൻ പറയാ, അല്ല മാഷില്ലേ ഇവിടെ? ഇല്ല അച്ഛനില്ല എന്ന് അമ്പിളി പറയാണ്, പുറത്തോട്ട് പോയിരിക്കുകയാണ്. ആ എന്നാ ഇവര് കല്യാണം ക്ഷണിക്കാൻ വന്നിട്ട് ഈ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെയാണോ ക്ഷണിക്കുന്നത് എന്ന് സുശീല പറയാണ്. അങ്ങനെ ശരിയല്ലല്ലോ. അപ്പോഴേക്കും പ്രതിഭയോട് അനുപമ പറയാ, വാ പ്രതിഭ എന്ന് പറഞ്ഞ് അവരെ വിളിക്കാണ്. അപ്പോഴേക്കും അമ്പിളി എന്ത് ചെയ്യൂച്ചണ്ട ആ ഡോറിൻ്റെ അടുത്തങ്ങ് ചാരി നിൽക്കാണ് കേട്ടോ. ആ ഡോറിൻ്റെ തൊട്ടടുത്തങ്ങ് ചാരി നിൽക്കുമ്പോൾ അമ്പിളിയോട്, എന്താടി നീ എന്നെ മനസ്സിലായില്ലെന്നുണ്ടോ?
ഞാൻ ഇവളുടെ അമ്മായിമ്മയാണ്, അത് നീ മറന്നുപോയോ എന്ന് പറയാൻ കേട്ടോ. ഇപ്പോൾ ഞാൻ അമ്മായിമ്മ ആയിട്ടല്ല വന്നത്, മരുമകളായിട്ടുമല്ല വന്നത്. ഇവൾക്കെന്നെ മനസ്സിലായില്ല, എൻ്റെ മരുമകൾക്ക് എന്നെ മനസ്സിലായില്ല, എന്നാൽ നിനക്കെങ്കിലും എന്നെ മനസ്സിലായില്ലേ എന്നവിടെ പറയുമ്പോൾ അനുപമ പറയാണ്, അമ്മ ഇപ്പോൾ പഴയതുപോലെയൊന്നല്ലല്ലോ, നല്ല തമാശ പറയൽ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സുശീല ആകെ ഞെട്ടിട്ടോ. ഇതേ സമയം അമ്പിളിക്ക് ഒരു ഊർജ്ജമൊക്കെ കിട്ടി. അനുപമ കൊടുക്കേണ്ടത് കൊടുക്കല്ല കൊടുത്തല്ലോ. അപ്പോൾ സുശീല മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇവള് പഴയതുപോലെ ഒന്നല്ല, ഭയങ്കര ചില തുടങ്ങിയിട്ടുണ്ട്, ഇനി സൂക്ഷിച്ചും കണ്ട് സംസാരിക്കണം എന്ന് അനുവിനെ കുറിച്ച് ചിന്തിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും അമ്പിളി പറയാ, ആൻറ്റി ഇനി അകത്തോട്ട് കയറിയില്ല എന്ന് പരാതി വേണ്ട, ആൻറ്റി വന്നോളൂ എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ അവിടോട്ട് മുന്നിലോട്ട് ചീരു അങ്ങ് ചാടാണ് കേട്ടോ. ചീരു ആണെങ്കിൽ സുശീലയെ കണ്ടപാട് അതേപോലെ തിരിച്ചു പോകാൻ ഒരുങ്ങാണ്. എന്താ എന്നെ കണ്ടപ്പോൾ ഇപ്പോൾ രണ്ടാമത് ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ചിലവർക്കൊക്കെ ചിലവരെ കാണുമ്പോൾ ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് നിങ്ങളെ കണ്ട് ഛർദിലും കാര്യങ്ങളും വന്നതല്ല, നിങ്ങളെ കണ്ട് കഴിയുന്നതും സംസാരിക്കണ്ടല്ലോ എന്ന് കരുതി പോയതാണ്. അല്ല നീ ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, നീ എന്തിനാ ഈ ഗർഭം മറച്ചു വെക്കുന്നത്? നിന്റെ ഭർത്താവ് എൻ്റെ വീട്ടിലോട്ട് നീ ഗർഭിണിയാണെന്ന് അറിയാനുള്ള സത്യം പറഞ്ഞ് വന്നിരു സത്യം അറിയാൻ വേണ്ടി വന്നിരുന്നോ? നീ ഞങ്ങളെ കണ്ടപ്പോഴും നീ ഗർഭത്തിന് വന്നതാണെന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവിടെ അമ്പിളി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ശരിക്കും കല്യാണം ക്ഷണിക്കാൻ വന്നതാണോ, അതോ ഇവിടെ വഴക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ട പ്രശ്നങ്ങൾ അറിഞ്ഞ് ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ വന്നതാണോ എന്ന് പറയുമ്പോൾ അവിടെ പ്രതിഭ പറയണേ, അനുചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കുഞ്ഞിനും അനുചേച്ചിക്കും ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അതിവിടെ വാങ്ങണം. അപ്പോൾ അനുപമ പറയാണ്, വാ ഉള്ളിലോട്ട് പോവാ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം സുധനെ പറയണേ, മാഷിനെ ഒന്ന് വിളിക്കുമോ, മാഷിനെ ഒന്ന് വിളിച്ചെങ്കിൽ ഞങ്ങൾക്ക് കല്യാണം ക്ഷണിച്ച് പോവായിരുന്നു, മാഷിനെ ഒന്ന് കാണായിരുന്നു. അപ്പോഴേക്കും സുശീല പറയണോ, ശരിയാണോ, അനന്തമാഷിനെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് സുശീലയും പറയുന്നു കേട്ടോ. അങ്ങനെ അനുപമയും പ്രതിഭയും കൂടി റൂമിനുള്ളിലോട്ട് പോവാണ്. അപ്പോൾ പ്രതിഭ പറയണേ, അനുചേച്ചി ഞാൻ ഇത്ര വിചാരിച്ചില്ല, സുശീലാൻറ്റി ഞങ്ങൾ കല്യാണം പറയാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പിറകെ പോകുന്നതാണല്ലേ, ഞങ്ങൾ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോഴേക്കും അനുപമ പറയണേ, ഇതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മായിമ്മ അങ്ങോട്ടേക്ക് വന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ, ഒരു കണക്കിന് സത്യനെ നീ കല്യാണം കഴിക്കാതിരുന്നത് നന്നായി എന്നൊരു തോന്നൽ എനിക്കിപ്പോൾ ഇല്ലേ. അപ്പോഴേക്കും പ്രതിഭയുടെ മുഖം മാടിയിട്ടോ. അങ്ങനെ പ്രതിഭ പറയണേ, എൻ്റെ വിധി അങ്ങനെയാണെങ്കിൽ അതങ്ങ് സഹിക്കണം, ഇത്രയും കാലം അനുചേച്ചി സഹിച്ചില്ല, അതുപോലെ ഞാനും അങ്ങ് കരുതും എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രതിഭ പറയാണ്, അല്ല അനുപമ പറയണേ, എൻ്റെ പോലെ എൻ്റെ ഭർത്താവിൻ്റെ പോലെയല്ല നിൻ്റെ ഭർത്താവ്. സത്യൻ എന്ന് പറഞ്ഞവൻ അവൻ്റെ ഭാര്യ ആർക്കും തട്ടായിട്ട് കൊടുക്കില്ല, അവൻ പ്രൊട്ടക്റ്റ് ചെയ്യും. എൻ്റെ ഭർത്താവ് അങ്ങനെയല്ല, അതുകൊണ്ടാണ് എനിക്ക് ഈ വിധി വന്നത് എന്ന് പറയുമ്പോൾ പ്രതിഭയ്ക്ക് സങ്കടമാവാണ് കേട്ടോ. അപ്പോഴേക്കും ചീരുവും മഞ്ചാടിയും അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അതിനു മുന്നേ ചീരുവിനെയും മഞ്ചാടിയെയും കൊഞ്ഞലം കുത്തി കാണിക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ സുശീലയുടെ, അവരുടെ നേർക്ക് അങ്ങ് കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്കും അത് കണ്ടു നിൽക്കാനാവാതെ അനുപമയുടെ റൂമിലോട്ട് വരികയാണ്. അങ്ങനെ ചീരു പറയണേ, എൻ്റെ അനുചേച്ചി നിങ്ങളുടെ അമ്മായിമ്മയുടെ സ്വഭാവം ഇതുവരെ മാറിയിട്ടില്ലല്ലോ, അവരിപ്പോഴും പഴയതുപോലെ തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ അവിടെ പ്രതിഭ പറയണേ, ഞാൻ എന്തെങ്കിലും നുണകൾ പറഞ്ഞ് പെട്ടെന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കാമെന്ന് പറയട്ടെ. അപ്പോൾ ചീരു പറയണേ, നീ എന്ത് നുണ പറഞ്ഞാലും അവർ വന്ന ലക്ഷ്യം എന്താണ്, അത് നിറവേറിയിട്ട് തന്നെ പോവുള്ളൂ. എൻ്റെ അച്ഛനെ കാണണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ കണ്ടിട്ട് തന്നെ പോവുള്ളൂ എന്ന് പറയണ്ട. അങ്ങനെ പിന്നീട് അമ്പിളിയെയാണ് കാണിക്കുന്നത്. അമ്പിളി ഇങ്ങനെ ചായയുമായി സുശീലയുടെയും സുധന്റെയും അടുത്തോട്ട് ചെല്ലുക. അങ്ങനെ അവർക്ക് ചായ കൊടുക്കുകയാണ്. അപ്പം നിന്റെ അച്ഛനെ നീ വിളിച്ചില്ലേ എന്ന് അമ്പിളിയോട് സുശീല ചോദിക്കുകയാണ്. അച്ഛൻ ഇപ്പോൾ എത്തുമെന്നാ പറഞ്ഞത്. അപ്പോഴേക്കും മാഷ് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ മാഷ്, എന്താ സുശീലേ സുഖമല്ലേ? ആ സുഖമായിട്ടിരിക്കുന്നു, ദൈവാധീനം കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും സുധൻ പറയണേ, ഞാൻ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്, എൻ്റെ മകളുടെ കല്യാണമാണ്. അങ്ങനെ പ്രതിഭയും അനുപമയും ഒക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭ എന്ത് ചെയ്യും? പ്രതിഭ ഈ കല്യാണം ക്ഷണിക്കാൻ വന്നതാണ് പറഞ്ഞ ഉടനെ തന്നെ മാഷ് പറയും, ഇത്രയും ദൂരം വന്ന് ബുദ്ധിമുട്ടണമെന്നുണ്ടായിരുന്നില്ല, ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ അത് കേട്ട ഉടനെ സുശീല പറയാണ്, അതിനെങ്ങനെ അനുവിനും കുഞ്ഞിനും ഇവള് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് കൊണ്ടുവരാൻ വന്നതാണ്, അപ്പോൾ ഞാൻ ഇവർക്ക് വഴി കാണിക്കാനും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അതിലൊക്കെ ഒരു കുത്തുണ്ടെന്ന് മാഷിന് മനസ്സിലാവാണ്. അങ്ങനെ മാഷ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം സുശീല ഒരു ആക്കിയതുപോലെയുള്ള ആ ഒരു നോട്ടവും ഭാവവും ഒക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് തൻ്റെ ചുണ്ടിലോട്ട് ചായ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുധൻ പറയാണ്, എന്തായാലും അനുവിനെ നേരത്തെ വിടണം. പ്രതിഭ പറയാണ്, ഞാൻ എൻ്റെ ചേച്ചിയെ പോലെ കണ്ടിട്ടുള്ളത്, അനു ചേച്ചിയെ തലേ ദിവസം തന്നെ വിടണം കേട്ടോ എന്ന് മാഷിനോട് പറയുമ്പോൾ മാഷ് പറയാണ്, തീർച്ചയായും ഞാൻ വിട്ടിരിക്കുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ പിന്നീട് പറയാണ്, സുശീല അടുത്ത ആ ഒരു സച്ചിയുടെ പ്രശ്നം അറിയിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ മാഷേ ഞങ്ങൾ വിവാഹം ക്ഷണിക്കാനിപ്പോൾ ഒക്കെ സുധൻ്റെ കൂടെ ഞാനാണ് പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ സുധൻ പറയണേ, എൻ്റെ ഭാര്യ ഇപ്പോൾ വീണ് കിടക്കുന്നത് കൊണ്ട് ഫാമിലിയോട് കൂടി കല്യാണത്തിന് എല്ലാവരും വരണമെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ ആരെങ്കിലും ഒപ്പം ക്ഷണിക്കാൻ പോകണം, അങ്ങനെ ഒരു നാട്ടു നടപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് സുശീലയെ കൂട്ടിയത്. അപ്പോൾ ആരുമില്ലാതെ ഇരിക്കുന്ന എനിക്ക് സുശീല താങ്ങായി എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, അത് ശരിയാണ്, ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ് സുശീല ഇപ്പം നിങ്ങളുടെ ദൈവമാണ് എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന സുശീല മാഷ് അത്ര വല്ലാതെ അങ്ങ് പൊക്കി പറയുന്നു വേണ്ട, ഞാൻ ആരുടെയും ദൈവമല്ല, ഞാനൊരു സഹായം ചെയ്തു എന്ന് മാത്രമല്ല. അപ്പോഴേക്കും അതിന് തിരിച്ചടി കൊടുത്തല്ലോ എന്ന ഭാവത്തിൽ മക്കളെല്ലാവരും ഇങ്ങനെ ആ സുശീലയുടെ ആ സംസാരം കേട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ സുശീലയ്ക്ക് കിട്ടിയ ആയുധമാണല്ലോ. അപ്പോൾ സുശീല പറയണേ, മാഷേ, മാഷിൻ്റെ കുടുംബത്തിലെ സച്ചിയുടെ മകൾ കല്യാണം കഴിക്കുന്ന എന്തുണ്ടല്ലോ, അവരുടെ വീട്ടിലും ഞങ്ങൾ കല്യാണം പറയാൻ പോയിരുന്നു. അത് ഈ നിൽക്കുന്ന സുധൻ്റെ കൂട്ടുകാരൻ്റെ വീടാത്രേ. അവിടെ ചെന്നപ്പോൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് സുശീല, ഒന്നും മനസ്സിലായില്ല. അല്ല, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ആ കുട്ടിയുടെ വിവാഹം നടക്കില്ല എന്നാണ് പറഞ്ഞു കിടക്കുന്നത്. അപ്പം മാഷ് ഇതൊന്നും അറിഞ്ഞില്ലേ? ഉടനെ എന്താ സുശീല നീ പറയുന്നത്, ഇന്ദുവിൻ്റെ വിവാഹം നടക്കില്ലെന്നാ? ഇത് കേൾക്കുന്ന മഞ്ചാടി അനുപമ എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ സുശീല മനസ്സിൽ ആ മാഷിൻ്റെ വേദനിപ്പിക്കാൻ വെച്ച ആ രഹസ്യം വീണ്ടും പറയാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഉടൻ തന്നെ എന്താ സുശീല പറയുന്നത്, ഞാനായിട്ടൊന്നും പറയുന്നില്ല, അവരായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അതങ്ങനെ കിടന്നോട്ടെ. അപ്പോഴേക്കും സുധനോട് ചോദിക്കുകയാണ്, എന്താ സുധ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധൻ പറയാം, എന്താ പ്രശ്നം എന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറയുമ്പോഴേക്കും സുശീല പറയണം, ആ ശരിയാണ്, ഞങ്ങൾ പറയുന്നില്ല, അത് അവർ തന്നെയല്ലേ പറയേണ്ടത് എന്ന് സുശീലയും പറയാം. അപ്പോൾ സുധനും പറയണേ, ആ ഞാൻ പറഞ്ഞ് കേട്ട് അറിയുന്നതിനേക്കാൾ നല്ലത് സച്ചി പറഞ്ഞ് കേട്ട് അറിയുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് സുധൻ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മാഷ് പറയണം, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അതെന്താണെന്ന് എനിക്കറിയണം, സച്ചി പറയാനുള്ളത് പിന്നീട് പറഞ്ഞോളും, പക്ഷേ സുശീലയുടെ വായ കൊണ്ട് തന്നെ എനിക്കത് അറിയണമെന്ന് പറയണേ. സുധന് മറ പറയാൻ മറുപടിയാണെങ്കിൽ എന്താണ് സുശീല നീ പറ എന്ന് പറയണ. അപ്പോൾ സുശീല പറയണ, സുധൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, സുധൻ എന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് അങ്ങ് പറയാമെന്ന് പറയാം. എന്നാൽ ആ സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്.